സൈന്യമുൾപ്പെടെയുള്ള രക്ഷാപ്രവർത്തകർ തിരച്ചിൽ കൂടുതൽ ശക്തമാക്കിയതോടെ ഉരുൾപൊട്ടലിന്റെ രൂപത്തിൽ പ്രകൃതി സംഹാരതാണ്ഡവമാടിയ മുണ്ടക്കൈയിൽ നിന്ന് കൂടുതൽ മൃതദേഹങ്ങൾ ലഭിച്ചു തുടങ്ങി. കഴിഞ്ഞ ദിവസം കസേരയിലിരിക്കുന്ന നിലയിൽ മൃതദേഹം കണ്ടെത്തിയ വീടിനുള്ളിൽ നിന്ന് ഇന്ന് രാവിലെ ഒരു മൃതദേഹം കൂടി കണ്ടെത്തി എന്നാണ് റിപ്പോർട്ട്. ചാലിയാർ പുഴയിൽ നിന്ന് ഒരു മൃതദേഹം കൂടി ലഭിച്ചിട്ടുണ്ട്. ഇതോടെ മരണസംഖ്യ 292ആയി ഉയർന്നിട്ടുണ്ട്. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കൂടുതൽ പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്ന് യന്ത്രസഹായത്തോടെ പരിശോധന നടത്തുന്നു. കൂടുതൽ ഹിറ്റാച്ചികൾ എത്തിച്ചതോടെ തിരച്ചിലിന് വേഗത കൂടിയിട്ടുണ്ട്. മണ്ണിനടിയിൽപ്പെട്ട് കിടക്കുന്ന മൃതദേഹങ്ങൾ മണത്ത് കണ്ടുപിടിക്കാൻ പരിശീലനം ലഭിച്ച നായ്ക്കളെയും തിരച്ചിലിന് ഉപയോഗിക്കുന്നു. ചൂരൽമലയിൽ ഉൾപ്പെടെ തിരച്ചിൽ കൂടുതൽ ശക്തമാകുന്നതോടെ മരണസംഖ്യ ഇനിയും ഉയരാൻ ഇടയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം ഇന്ന് ഉച്ചയോടെ പൂർത്തിയാവുമെന്നാണ് കരുതുന്നത്. അതിനുശേഷമേ ചൂരൽമലയിലേക്കുള്ള യന്ത്രങ്ങൾ എത്തിച്ച് തിരച്ചിൽ കൂടുതൽ ശക്തമാക്കാൻ കഴിയൂ. ഇപ്പോൾ മുണ്ടക്കൈയിൽ 15 ഹിറ്റാച്ചുകളാണ് തിരച്ചിൽ നടത്തുന്നത്. കൂടുതൽ കട്ടിംഗ് മെഷീനുകളും ആംബുലൻസുകളും എന്നിവ ഉടൻ എത്തിക്കും. ബെയ്ലി പാലത്തിനൊപ്പം ഒരു നടപ്പാലവും സൈന്യത്തിന്റെ എഞ്ചിനീയറിംഗ് വിഭാഗം സജ്ജമാക്കുന്നുണ്ട്. മഴയുടെയും പുഴയിലെ ഒഴുക്കിന്റെയും ശക്തി കുറഞ്ഞത് രക്ഷാപ്രവർത്തകർക്ക് ആശ്വാസം പകരുന്നുണ്ട്. എന്നാൽ പ്രദേശമാകെ നിറഞ്ഞുകിടക്കുന്ന ചെളി കടുത്ത പ്രതിസന്ധി സൃഷ്ടിക്കുന്നുമുണ്ട്. അപകടമില്ല എന്ന് ഉറപ്പാക്കി ഏറെ പണിപ്പെട്ടാണ് രക്ഷാപ്രവർത്തകർ മുന്നോട്ട് നീങ്ങുന്നത്. 200-ലധികം പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. 82 ദുരിതാശ്വാസ ക്യാമ്പുകളിൽ 8302 പേർ കഴിയുന്നു. ഇവർക്ക് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും അധികൃതർ ഒരുക്കിയിട്ടുണ്ട്. കാണാതായവരെ കണ്ടെത്താൻ അവരുടെ ബന്ധുക്കളെ ദുരന്ത സ്ഥലത്തെത്തിച്ച് വീടുകൾ നിന്ന സ്ഥലങ്ങൾ ഉൾപ്പെടെ സ്പോട്ട് ചെയ്യാനും അധികൃതർ ശ്രമിക്കുന്നു.